ആമ്പല്ലൂർ കുണ്ടുക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഇരുപത്തെട്ടുച്ചാൽ മഹോത്സവം ഞായറാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ ഒൻപതിന് ശീവേലി, പഞ്ചാരിമേളം, ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് കാഴ്ച ശീവേലി, പഞ്ചവാദ്യം, വൈകിട്ട് അഞ്ചിന് കൂട്ടിയെഴുന്നള്ളിപ്പ്, പാണ്ടിമേളം, വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് തായമ്പക, രാത്രി ഒൻപത് മുപ്പതിന് ഡാൻസ് ഡ്രാമ, പിറ്റേന്ന് പുലർച്ചെ രണ്ടിന് ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ നിന്നും പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയിൽ എഴുന്നള്ളിപ്പ്, നാലിന് കൂട്ടിയെഴുന്നള്ളിപ്പ്, അഞ്ചിന് കളമെഴുത്തുപാട്ട്, ആറിന് വേലവരവ് എന്നിവയുണ്ടാകും. മേളത്തിന് പെരുവനം സതീശന്മാരാരും പഞ്ചവാദ്യത്തിന് അയിലൂർ അനന്തനാരായണ ശർമ്മയും നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ജി കലാസാഗരൻ, പി രതീഷ്, ജയൻ മഠത്തിൽ എന്നിവർ പങ്കെടുത്തു.
ആമ്പല്ലൂർ ശ്രീ കുണ്ടുക്കാവ് ക്ഷേത്രത്തിലെ ഇരുപത് ഇരുപത്തെട്ട് ഉച്ചാൽ മഹോത്സവം അതിവിപുലമായി തന്നെ ഈ വർഷവും ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തിൽ ഉപരിയായിട്ട് ഈ വർഷം നാല് ദിവസമാണ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലാണ് ആഘോഷിക്കുന്നത്.
അതിനുശേഷം നമ്മൾ വിപുലമായ രീതിയിൽ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പരിപാടി എന്ന നിലയ്ക്കാണ് ഇരുപത്തെട്ട് ആഘോഷം നടത്തുന്നത്. അതിൽ അഞ്ചോളം വിഭാഗ സെറ്റുകൾ പങ്കെടുക്കുന്നുണ്ട്.